പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ തർവിയ രാവാണ്. ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളിൽ അത്ഭുതം നിറഞ്ഞൊരു ദിക്ർ ചൊല്ലിയാൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ അകത്ത് നിങ്ങളുടെ ആഗ്രഹം അള്ളാഹ് നടത്തിത്തരും. ഇരുപത്തിനാല് മണിക്കൂറൊന്നും വേണ്ടാന്നേ, ചിലപ്പോൾ രാത്രി ചൊല്ലിയാൽ നേരം വെളുക്കുന്നതിനുള്ളിൽ കാര്യം നടക്കും. ഹദീസ് വെച്ച് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. അറഫാ ദിനത്തിൽ അയ്യായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ടല്ലോ ഇവരുടെ വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ ചിരിയൊക്കെ ഒന്ന് വരട്ടെ, പുഞ്ചിരി ഒന്ന് വിടരട്ടെ. ഏഹ് എപ്പോഴും ചിരിക്കാൻ കഴിയില്ല, വല്ലാത്തൊരു തൗഫീക്കല്ലേ അള്ളാഹു റബ്ബുൽ ആലമീൻ പുഞ്ചിരിക്കാൻ, ഹംദിലൂടെ പുഞ്ചിരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ അൽഹംദുലില്ലയുടെ ഫലമെന്നോണം നമ്മുടെ ജീവിതം അള്ളാഹു കളറാക്കി തരട്ടെ. ആ പിന്നെ ചർവിയ രാവ് പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ്. മക്കത്തിൽ നിന്നാണ്, നമുക്ക് നാളെയാണ്. അപ്പോൾ ഈ ചർവിയ രാവ്, ഇനി വരുന്ന അറഫയുടെ രാവ്, അതുപോലെ പെരുന്നാളിൻ്റെ രാവ്, ഇതൊക്കെ പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണെന്ന് അയിമ്മത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രാത്രികൾ വരുമ്പോൾ പതിവാക്കാൻ പറ്റിയ ഒരു അടിപൊളി ദിക്ർ, വല്ലാത്ത മഹത്വം നിറഞ്ഞ ദിക്ർ. ഈ ദിക്റൊന്ന് ചൊല്ലിയാൽ ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട, പന്ത്രണ്ട് മണിക്കൂർ. അള്ളാഹ്ക്ക് ഇപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് തരാൻ പറ്റൂലേ, ഒരു സെക്കൻഡ് കൊണ്ട് തരാൻ പറ്റൂലേ? നമ്മുടെ ഈമാൻ അത്ര പക്കയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറും വേണ്ട, ഒരു മിനിറ്റും വേണ്ട. അള്ളാഹു കാര്യം നടത്തി തരും, അള്ളാഹു കാര്യം എളുപ്പാക്കി തരും. ഏതാണ് ആ ദിക്ർ? ആ ദിക്റിനെ കുറിച്ച് നമുക്ക് പഠിക്കണ്ടേ? ഈ ദിക്റിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ചത് കൻസും മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധികളിൽപ്പെട്ടൊരു നിധി. ഓ അപ്പോൾ നമുക്ക് സ്വർഗത്തിൽ പോകാതെ തന്നെ ഈ ദുനിയാവിലിരുന്ന് സ്വർഗത്തിലെ നിധി ആസ്വദിക്കാം. സ്വർഗത്തിലെ നിധി കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫ് കളറായില്ലേ, നമ്മുടെ ലൈഫ് അടിപൊളിയായില്ലേ? അപ്പോൾ ആ സ്വർഗത്തിലെ നിധി ഏതാണെന്ന് തിരിച്ചറിയണം, ആ നിധി ഏതാണെന്ന് മനസ്സിലാക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, തൊണ്ണൂറ് രോഗങ്ങൾക്ക് ഈ ദിക്ർ, ഈ ദിക്ർ ശിഫയാണ്. തൊണ്ണൂറ് രോഗങ്ങൾ, അതിൽ ക്യാൻസർ ഉണ്ടാകും, ട്യൂമർ ഉണ്ടാകും, മാരക രോഗങ്ങളുണ്ടാകും. ഒരുപാട് ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് നമ്മുടെ ഈ വീഡിയോയിലുണ്ട് ഇല്ലേ? നമ്മുടെ sabahul khair കാണുന്നതിൽ ക്യാൻസർ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട്, ആസ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ആമവാദം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മറ്റു പല മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കിഡ്നി തകരാറിലായവരുണ്ട്, ലങ്സിന് പ്രശ്നം ബാധിച്ചവരുണ്ട്. അങ്ങനെ തുടങ്ങി പലരും ഈ ദിക്ർ മുറുകെ പിടിച്ചോ. ചികിത്സയൊക്കെ വേണം, അതോടൊപ്പം ഈ ദിക്റൊന്ന് മുറുകെ പിടിച്ചോ, അള്ളാഹ് കൈവിടൂല, ശിഫയുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഏറ്റവും വലിയ രോഗം ഏതാണ്? അത് അത് കൽബിന് ബാധിക്കുന്ന രോഗമാണ്, ഹൃദയത്തിനെ ബാധിക്കുന്ന രോഗം ഇല്ലേ? കൽബിന് രോഗം വന്നു കഴിഞ്ഞാൽ തീർന്നു. ഇപ്പം ക്യാൻസർ വന്ന് എന്താ സംഭവിക്കുക? ഏറ്റവും കൂടിയ ലെവലിലേക്ക് എത്തിപ്പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മരിക്കും. ഇപ്പം നമ്മൾ മരിക്കാനല്ല ഉദ്ദേശിച്ചിട്ടുള്ളത് ഇന്നാണെങ്കിൽ ക്യാൻസർ വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ മരിക്കും ഇല്ലേ?
ക്യാൻസർ വന്നതുകൊണ്ട് നേരത്തെ മരിക്കും നിങ്ങൾക്ക് വല്ല അഭിപ്രായമുണ്ടോ? ക്യാൻസർ വരാത്തതുകൊണ്ട് കുറച്ചും കൂടെ ആയുസ് കിട്ടും, അങ്ങനെയൊന്നുമില്ല. അല്ല എന്നാണോ കള്ളാക്കിയത് അന്ന് മരിക്കും. അള്ളാഹു മാരക രോഗങ്ങളിൽ നിന്ന് കാവൽ തരട്ടെ. എന്നാൽ കൽബിന് രോഗം ബാധിച്ചാലോ ദുനിയാവും നരകമാകും, ആഖിറവും നരകാകും. അപ്പോൾ കൽബിൻ്റെ രോഗങ്ങളെപ്പോലും കഴുകിക്കളയുന്ന അടിപൊളി ദിക്റാണ്, കിടിലൻ ദിക്റാണ്. ചിരിച്ചുകൊണ്ട് തന്നെ ഒന്ന് ഹാപ്പി ആയിരുന്നു എല്ലാവരും. ചിരി ചിരിക്കാൻ പറ്റുകയാണെങ്കിൽ ചിരി വേണം, ചിരി മസ്റ്റാണ്. അള്ളാഹു നമുക്ക് അവൻ്റെ ലിഖാ കാണുമ്പോഴും ഈ ദുനിയാവിൽ മുഴുവനും നാളെ ആഖിറത്തിൽ അവൻ്റെ ലിഖാ ആസ്വദിക്കുമ്പോഴും പുഞ്ചിരിയോടെ റബ്ബ് നിൽക്കാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. ഏതാണ് ഏതാണ് ആ ദിക്ർ? അതാണ് സ്വർഗത്തിൻ്റെ നിധി. ലാ ഹൗല, ഹൗഖലത്ത് അല്ലേ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹ്. മഹാനായ തഴവ ഉസ്താദ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഒരു ഒരു കത്തിൽ ഒരു ഉപദേശം നിങ്ങളെ കേട്ടിട്ടുണ്ടാവും. ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട, തെറ്റിപ്പോവരുതേ അലസതയാലൊഴിക്കരുതേ. ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ. ശരിയാണ്, ലാ ഹൗല മുറുകെ പിടിച്ചാൽ ജീവിതം സ്റ്റൈലാണ്, കളറാണ്. എന്താ പറയണത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എനിക്കൊരു കഴിവുമില്ല പടച്ചോനെ, നിനക്കാണല്ലോ കഴിവ് മുഴുവൻ. ഇത് ഇത് സമ്മതിച്ചു കൊടുക്കലാണ്, ഇതൊരു അടിമയുടെ വിധേയത്താണ്. അവിടെ വിധേയപ്പെട്ട് നിന്ന് കൊടുക്കലാണ് ലാ ഹൗല. വെറുതെ വാഗൊണ്ട് ഇങ്ങനെ ചൊല്ലിപ്പോകുന്നതല്ല. വാഗൊണ്ട് ചൊല്ലുമ്പോഴും കൽബിൽ ഞാൻ ഒന്നിനും കഴിയാത്തവനാ, എൻ്റെ റബ്ബാണ് എല്ലാത്തിനും കഴിയുന്നവൻ, എൻ്റെ റബ്ബ് എല്ലാം തരും, എൻ്റെ റബ്ബ് അടിപൊളിയാക്കും, എൻ്റെ റബ്ബ് കളറാക്കും, എൻ്റെ റബ്ബ് സമ്പത്ത് തരും, എൻ്റെ റബ്ബ് കച്ചവടം തരും, എൻ്റെ റബ്ബ് മക്കളെ തരും, എൻ്റെ റബ്ബ് സിഹർ മാറ്റും, എൻ്റെ റബ്ബ് കണ്ണേറ് നീക്കും, എല്ലാം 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 അള്ളാഹു തരുമെന്ന അടിപൊളി ബോധ്യത്തിലങ്ങ് ലാ ഹൗല ചൊല്ല് ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈലാ. ലൈഫ് സ്റ്റൈലാക്കണോ കളറാക്കണോ? ലാ ഹൗല പിടിച്ചോ. ഞാൻ പറഞ്ഞു ഒറ്റ രാത്രി കൊണ്ട് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു കിടിലൻ ഹദീസ് ഞാൻ പറഞ്ഞു തരട്ടെ. മഹാനായ ഔഫ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ മകൻ നാഫിഅ റളിയല്ലാഹു അൻഹുവിനെ കുറേ ജൂതന്മാർ തട്ടിക്കൊണ്ടുപോയി. ആ തട്ടിക്കൊണ്ടുപോയി. ബാപ്പ സങ്കടപ്പെട്ട് ഇലാ ഹദ്റത്ത് റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്. യാ റസൂലല്ലാ, യാ റസൂലല്ലാ, എൻ്റെ കുട്ടിയെ, എൻ്റെ മോനെ ശത്രുക്കൾ തട്ടിക്കൊണ്ടുപോയി നബിയെ, എൻ്റെ ഭാര്യ കരയുകയാണ്, അവൾ തളർന്നു പോവാണ് യാ റസൂലല്ലാ, തളരുകയാണ് നബിയെ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ആ ഘട്ടത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ആ ഘട്ടം ഏതാണ്? മകനെ തട്ടി തട്ടിക്കൊണ്ടുപോയി വല്ലാത്തൊരു പരീക്ഷണം നേരിടുന്നൊരു ഘട്ടത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോൾ മുത്തുനബി കൊടുക്കുന്ന മറുപടി എന്താ? ചൊല്ലിക്കോ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അധികരിപ്പിച്ചു അങ്ങോട്ട് ധാരാളം ധാരാളം ചൊല്ലിക്കോ. മുത്തുനബി ഇജാസത്ത് കൊടുക്കുകയാണ് ദിക്റിന്. സുബ്ഹാനല്ലാഹ്. നേരെ വീട്ടിലേക്ക് ഓടിച്ചെന്നു, തൻ്റെ ഭാര്യയോട് പറഞ്ഞു. രണ്ടുപേരും വുളു എടുത്ത് ഖിബ്ലക്ക് അഭിമുഖമായിരുന്നിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അപ്പോൾ ശത്രുപാളയത്തിലാണ് സയ്യിദുന നാഫിയ റളിയല്ലാഹു അൻഹു. എവിടെയുണ്ട്? ശത്രുക്കൾക്കിടയിൽ. മഹാനവർകൾ പെട്ടെന്ന് കണ്ണു തുറന്നു. ഇവിടെ വീട്ടിൽ ദിക്ർ നടക്കുമ്പോൾ ഇവിടെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ശത്രുക്കളൊക്കെ മദ്യപിച്ച് കിടക്കാൻ. അവിടെ നിന്ന് പയ്യെ എണീറ്റപ്പോൾ യുവമാർ പതിയെ എണീറ്റ് വരുന്നുണ്ട്. എല്ലാത്തിനും അടിച്ചങ്ങ് നിരപ്പാക്കി. ആ ശത്രുക്കളെ മുഴുവൻ, കാരണം കുടിച്ചും കൂടെ നിൽക്കണോണ്ട് വേഗം ഇടിച്ചിടാലോ, ഇടിച്ചങ്ങ് നിരപ്പാക്കി എല്ലാത്തിനും. സയ്യിദുന നാഫിയ റളിയല്ലാഹു അൻഹു അവിടെ അപ്പം ഉണ്ടായിരുന്ന നാലായിരം ആടും നൂറ് ഒട്ടകങ്ങളും. എത്രയാണ്? നാലായിരം ആടും നൂറൊട്ടകങ്ങളും ആർക്ക് കിട്ടി? സയ്യിദുന നാഫിയ റളിയല്ലാഹുവിൻ്റെ കയ്യിൽ കിട്ടാൻ. അതും കൊണ്ട് നേരെ ഓടുകയാണ് മദീനയിലേക്ക്. സുബ്ഹാനല്ലാഹ്. വീട്ടിൽ വാപ്പയും ഉമ്മയും ഇങ്ങനെ ഇരുന്ന് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പെട്ടെന്നാണ് പ്രഭാതത്തിനോടടുത്ത സമയത്ത് നാഫി റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ ഉമ്മ ഇങ്ങനെ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മുട്ട് കേൾക്കുന്നത്. ആ അപ്പോൾ വാപ്പ ഇങ്ങനെ വീട്ടിൽ വീട്ടിൽ നിന്ന് വേഗം വീടിനകത്തുനിന്ന് ഓടിച്ചെന്ന് വാതിലോർന്ന് നോക്കുമ്പോൾ തൻ്റെ പൊന്നുമോൻ, സുബ്ഹാനല്ലാഹ്, ശത്രുക്കളെ തട്ടിക്കൊണ്ടുപോയ തൻ്റെ പൊന്നുമോൻ ഇതാ മുമ്പിൽ നിൽക്കാൻ. യാ അല്ലാ, മുമ്പിൽ നിൽക്കാൻ. കണ്ടുടനെ ഭയങ്കര സന്തോഷം. പെട്ടെന്ന് ബാക്കിലേക്ക് നോക്കുമ്പോണ്ട് മദീനയുടെ തെരുവ് നിറഞ്ഞു നിൽക്കുകയാണ്. ആടുകൾ, മുഴുവൻ ആടുകളാണ്, മുഴുവൻ ആടുകളാണ്. യാ അല്ലാ, മുഴുവൻ ആടുകൾ. അപ്പോൾ ഒരു സങ്കടം, ഇതെങ്ങനെ ഇവന് കിട്ടി? അപ്പോൾ മോൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴും ഒരു ഒരു സങ്കടം, ഒരാദി, എൻ്റെ മോൻ കൊണ്ടുവന്നത് ഹലാലാവോ? മുത്തുനബിയോട് ചോദിക്കാതെ ഇതെടുക്കാൻ പറ്റുമോ? സയ്യിദുന ഔഫ് റളിയല്ലാഹു അൻഹു, ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മളെ മക്കൾക്ക് ഹലാൽ കൊടുക്കണം എന്നുള്ള നിർബന്ധം നമുക്കുണ്ടോ? ഹലാൽ കൊടുക്കാത്തതിൻ്റെ പേരിൽ വഴിതെറ്റിപ്പോകുന്ന മക്കൾ, ആ ഹറാമ് ഗൂഗിളിൽ തപ്പി നടക്കുന്ന മക്കൾ, എത്ര കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ ജയിച്ചതിൻ്റെ പേരിൽ ഫോം വാങ്ങി കൊടുക്കാൻ, പിന്നെ മൊത്തം തപ്പാണ്, ഗൂഗിളിൽ കയറി ഹറാമുകൾ ചെയ്യുക. ഒരു ഒരുത്തൻ ചെയ്തു വെച്ചത് സെക്സ് വിത്ത് ഉമ്മയുടെ പേര് വരെ കൊടുത്തിട്ട് അങ്ങനെ ഏറ്റവും മോശമായ രീതിയിൽ മക്കൾ മാറിപ്പോയിട്ടുണ്ട്. ഹലാൽ കൊടുക്കണം മക്കൾക്ക്. മക്കൾക്ക് എന്ത് കൊടുക്കുന്നോ ഹലാൽ കൊടുക്കണം. പണ്ടത്തെ കാരണവന്മാർ, നമ്മുടെ പൂർവികരായ ഉമ്മമാർ പറയുമായിരുന്നു ഭർത്താവിനോട്, ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വേദന സഹിക്കാൻ പറ്റും, പക്ഷെ നരകത്തിലെ വേദന സഹിക്കാൻ പറ്റില്ല കേട്ടോ, ഹലാലല്ലാത്തത് കൊണ്ടുവരല്ലേ, ഹലാലല്ലാത്തത് കൊണ്ടുവരല്ലേ, പേടിയായിരുന്നു എന്ന്. ആ ഈ പേടി ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ഓടാൻ ഇലാ ഹദ്റത്തി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ചെല്ലുമ്പോൾ സുബ്ഹ് നിസ്കാരത്തിന് സമയമായി. സുബ്ഹ് നിസ്കരിച്ചു. മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ ഷറഫുറ്റ കൈ പിടിച്ച് ചുംബിച്ചിട്ട് ഹബീബായ തങ്ങളോട് നാഫി റളിയല്ലാഹു അൻഹു വന്ന സന്തോഷ വർത്താനം പറഞ്ഞു. പിന്നെ ചോദിച്ചു, നബിയെ, ഇങ്ങനെ കുറച്ച് ആടിനെയും കാര്യങ്ങളൊക്കെ ഇവൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഇത് എന്ത് ചെയ്യും നബിയെ? ഹബീബായ തങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പറഞ്ഞു, ഇത് ഇവൻ യുദ്ധം ചെയ്ത്, അതായത് ശത്രുക്കളോട് പോരാടി നേടിയതാണ്, ഇത് ഇവന് ലഭിച്ച ഗനീമത്ത് സ്വത്താണ്, അതിവനുള്ളതാണ്. അതായത് ആ നാട്ടിലെ ഏറ്റവും ദരിദ്രനായിരുന്നു, ദരിദ്ര കുടുംബത്തിൽപ്പെട്ട ആളാണ് ആര്? ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, നാഫി റളിയല്ലാഹു അൻഹു, അവരുടെ ഭാര്യ അല്ലേ? അല്ലേ? ഒറ്റ രാത്രി ലാ ഹൗല ചൊല്ലിയപ്പോൾ മദീനയിലെ കോടീശ്വരനായി മാറി സയ്യിദുനാ നാഫിഅ റളിയല്ലാഹു അൻഹു. ഒറ്റ രാത്രി, ഒറ്റ രാത്രി പന്ത്രണ്ട് മണിക്കൂർ തികച്ച് വേണ്ടി വന്നില്ല കോടീശ്വരനാകാൻ. അപ്പോൾ സത് ഞാനൊക്കെ ലാഹൗല ഡെയിലി ചൊല്ലാറുണ്ട് എന്നാണ്. നമ്മൾ ചൊല്ലുന്നത് പോലെ ആയിരുന്നു ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ചൊല്ലിയത്? ഇല്ല, എന്നെക്കൊണ്ട് പറ്റൂല, എന്നെക്കൊണ്ട് കഴിയില്ല, ഞാൻ വെറുമൊരടിമയാണ്, എൻ്റെ റബ്ബാണെല്ലാം തരുന്നോൻ, എൻ്റെ റബ്ബെന്നെ കൈവിടൂല, എൻ്റെ റബ്ബിൽ ഉറച്ച ബോധ്യത്തോടെ മുറുകെ പിടിച്ചാൽ ലാ ഹൗല വലാ ഖുവ ഇല്ലാ ബില്ലാ, എന്നെ കൊണ്ട് ഒരു കഴിവൂല, എല്ലാം തരുന്നവൻ റബ്ബാണ്. മക്കളില്ലാത്തവരില്ലേ കൂട്ടത്തിൽ? ഇല്ലേ? ജീവിതം തകർന്നു എന്ന് കരുതുന്നവർ, കടക്കെണിയിൽ പെട്ടുപോയവർ, അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ടെൻഷൻ അടിക്കണ്ട, വേദനിക്കണ്ട, പ്രയാസപ്പെടണ്ട. എല്ലാം തരുന്ന റബ്ബ് നിങ്ങളുടെ കൂട്ടിനുണ്ട്. ആ റബ്ബ് കൂട്ടിനുണ്ട് എന്നുള്ള ബോധ്യത്തിൽ ടെൻഷൻ ഫ്രീ ആയി കൽബിൽ സമാധാനം നിറച്ചിട്ട് പറഞ്ഞോ, ലാ ഹൗല വലാ ഖുവ ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എല്ലാ രാത്രിയും പരിശുദ്ധമായ ചർവിയുടെ രാവിലും അറഫയുടെ രാവിലും ഒക്കെ ധാരാളം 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 ഇതിങ്ങനെ ചൊല്ല്, ലൈഫ് കളറാവും, ലൈഫ് മാറി മറിയും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. പിന്നെ ഇന്നലെ നമ്മൾ ചോദിച്ചത് എന്താണ്? നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് എപ്പോഴാണ്? പെരുന്നാൾ ദിവസത്തിൽ, വലിയ പെരുന്നാൾ ദിവസത്തിൽ. ഭൂരിഭാഗം ആളുകൾ ശരി ഉത്തരം എഴുതിയിട്ടുണ്ട്. അതായത് ചെറിയ പെരുന്നാളാണെങ്കിൽ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുൻപ് കഴിച്ചിട്ട് പോകലാണ് സുന്നത്ത്. സ്ത്രീകൾ പെരുന്നാൾ വീട്ടിലാണ് കേട്ടോ നിസ്കരിക്കേണ്ടത്, പള്ളിയിലോട്ടൊന്നും ഇറങ്ങി ഓടണ്ട, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ വലിയ പെരുന്നാളാണെങ്കിൽ വലി ബലി പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാളാണെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്നതിന് ശേഷം അല്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം കഴിക്കലാണ് സുന്നത്ത്. പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇന്നത്തെ സിമ്പിളായൊരു ചോദ്യം, അയ്യായിരം രൂപ സമ്മാനത്തിനുള്ള ചോദ്യമാണ്. സിമ്പിൾ ചോദ്യങ്ങളാട്ടോ, നമുക്ക് വളരെ ഈ സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രം. ഉദഹിയ്യത്ത് ഒരാൾക്ക് ഷെയർ കൂടാൻ പറ്റുന്നതിൻ്റെ മാക്സിമം എത്രയാണ്? അതായത് ഒരു ഒരു മൃഗത്തിൽ മാക്സിമം എത്ര ആളുകൾക്ക് ഷെയർ ചേരാൻ പറ്റും, എത്ര പേര് വരെ ഷെയർ ചെയ്യാൻ പറ്റും? കമൻറ്റ് ചെയ്യണം. ഇത് കോപ്പി അടിച്ച് എഴുതാനല്ല, നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങൾക്കറിയുന്ന അറിവ് ഒന്ന് എഴുതി വെക്കുക കേട്ടോ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഉത്തരം ഇവിടെ കമൻറ്റ് ചെയ്യുക, രാത്രി നടക്കുന്ന മജ്ലിസിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെയും കമൻറ്റ് ചെയ്തോ അവിടെയും കമൻറ്റ് ചെയ്തോ. നമുക്ക് ഇൻഷാ അല്ലാഹ് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അയ്യായിരം രൂപ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ അറഫാ ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള അതുപോലൊരു ദിവസം വേറെ ഇല്ല. അപ്പോൾ പതിനൊന്ന് ലക്ഷം സ്വലാത്ത് നമുക്ക് മുത്തുനബിക്ക് ഹദിയ ചെയ്യണ്ടേ? വേണ്ടേ? ഏറ്റെടുത്ത സ്വലാത്തുകളൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യും ഇൻഷാ അല്ലാ. ഇപ്പോഴേ ചൊല്ലി തുടങ്ങിക്കോ. അറഫാ ദിവസം നമ്മൾ രാവിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യും. അപ്പോൾ അതിൽ നിങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റും. സ്ത്രീകൾക്കായുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയൊക്കെ എല്ലാവരും ധാരാളം സ്വലാത്ത് ചെല്ലുക. നമുക്ക് ഒരുമിച്ച് മുത്ത് ഹബീബിൻ്റെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്യണം. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഏഴ് പതിനഞ്ചിൻ്റെ മജ്ലിസ്, വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് ആ ഒരു നടക്കുന്ന പ്രാർത്ഥനാ മജ്ലിസ്, ഇപ്പോൾ RAZA VLOGZZിലല്ല അല്ലേ, ആ പ്രാർത്ഥനാ മജ്ലിസ് നമ്മുടെ ഇംദാദീസ് വ്ളോഗ് എന്ന ചാനലിലാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഒന്നാമത്തെ കമൻറ്റിലുണ്ട്. എല്ലാവരും കയറിയ നിർബന്ധമാണത്. നിർബന്ധമായിട്ട് ആ മജ്ലിസിൽ പങ്കെടുക്കാതെ പോകരുത്. ഈ രാവുകളും പകലൊന്നും നഷ്ടപ്പെടുത്തി കളയാനുള്ളതല്ല. ഉസ്താദിന് അതിൽ നിന്നൊന്നും കിട്ടാനില്ല. നിങ്ങൾ അതിലൊന്ന് കയറിയിട്ട് ആ മജ്ലിസിൽ പങ്കെടുത്ത് ചൊല്ലേണ്ടതൊക്കെ ഒന്ന് ചൊല്ലുക കേട്ടോ. ഒന്നാമത്തെ കമൻറ്റിലുണ്ട് ഇന്ന് ചൊല്ലേണ്ട ദിക്റുകളൊക്കെ അതിലുണ്ട്. വൈകുന്നേരം വൈകുന്നേരം നമുക്ക് ആ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷനും വരും. അപ്പോൾ കൃത്യം ഏഴേകാലിന് ആ മജ്ലിസിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങൾ ചൊല്ലിയ ലാ ഹൗല എന്ന ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് മനസ്സ് ക്ലീനാക്കണേ അല്ലാ. മനസ്സൊന്ന് നിറച്ചു തരണേ അല്ലാ. നിന്നെ പ്രണയിക്കാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ അല്ലാ. അസുഖബാധിതർക്ക് ശമനം തരണേ അല്ലാ. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. സങ്കടങ്ങൾ അകറ്റണേ അല്ലാ. മക്കളെ നന്നാക്കണേ അല്ലാ. എക്സാമുകൾ എഴുതാനിരിക്കുന്നവർക്ക് ഉന്നതമായ വിജയം നൽകണേ അല്ലാ. യാ റബ്ബന, മക്കളൊക്കെ സ്കൂൾ തുറന്ന് സ്കൂളിലേക്ക് പോയി തുടങ്ങി. യാ റബ്ബി, നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നൽകണേ അല്ലാ. മഴക്കെടുതി കെടുതിയിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. മക്കൾക്ക് കാവലേകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസി സഹോദരങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് പരിശുദ്ധ ഭൂമിയിൽ ഹജ്ജിനെത്തിയവർക്ക് അമാലുകൾ പൂർത്തീകരിച്ച് ഞങ്ങളിലേക്ക് തിരിച്ചെത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾക്കും വിദൂരമല്ലാത്ത ഭാവിയിൽ ആ പുണ്യഭൂമിയിൽ ചെല്ലാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ലിഖായിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.